എഴുത്ത് ഒരു തരത്തിൽ എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയ പ്രവർത്തനം തന്നെയാണ്. സമൂഹത്തിൽ നിലനിൽക്കുന്ന അതിസങ്കീർണമായ സൂക്ഷ്മതലത്തിലുള്ള അധികാര ഘടനകളോട് നിരന്തരമായി കലഹിച്ചുകൊണ്ട് അതിനെ സർഗാത്മകമായി പുനർനിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ വാക്കും ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ എഴുതുന്നത്. നമ്മുടെ രാജ്യം വളരെ മോശമായൊരു സാഹചര്യത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. വളരെ അപകടകരമായ സാഹചര്യത്തിൽ കൂടിയാണ് കടന്നു. നമ്മളെ ഭയപ്പെടുത്തുന്ന രീതിയിൽ മനുഷ്യർ പരസ്പരം ധ്രുവീകരിക്കപ്പെടുന്ന ഒരു കാലത്ത് മതത്തിന്റെയും ജാതിയുടെയും പലതരം പേരുകളിൽ മനുഷ്യരെ ഒരുമിച്ച് നിർത്തുന്നതിന് പകരം അവരെ ധ്രുവീകരിച്ചുകൊണ്ട് അധികാരത്തിൻ്റെതായിട്ടുള്ള താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നീചമായിട്ടുള്ള ഒരു കേളി രംഗമായി നമ്മുടെ രാജ്യം മാറുന്നു. വളരെ വേദനയോടെ അല്ലെങ്കിൽ അങ്കലാപ്പോടുകൂടി മാത്രമേ ഈ സാഹചര്യത്തെ നമുക്ക് അഭിസംബോധന ചെയ്യാൻ കഴിയൂ. നേരത്തെ സി എം പറഞ്ഞതുപോലെ ഓരോ എഴുത്തുകാരന്റെ എഴുത്തും ഏറെ ഉത്തരവാദിത്തപ്പെട്ട ഒരു കാര്യമായിട്ട് മാറുന്നതും അതുകൊണ്ട് തന്നെ. ഇക്കാലത്ത് നമ്മുടെ രാജ്യത്തെ നടക്കുന്ന ഫാസിസം എന്നതിന് പലതരത്തിലുള്ള നിർവചനങ്ങളെ പറ്റിയും അത് പുതിയ കാലത്ത് മാറുന്നതിനെ പറ്റി പല തർക്കങ്ങളുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം നിരന്തരമായി അതിനെതിരെയുള്ള പ്രതിരോധങ്ങൾ ഉയർന്നു വരുമ്പോൾ പുതിയ തന്ത്രങ്ങളുമായിട്ട് ചിലപ്പോൾ സമാധാനത്തിന്റെ, ചിലപ്പോൾ വികസനത്തിന്റെ, ചിലപ്പോൾ മറ്റു തരത്തിലുള്ള തന്ത്രങ്ങളുമായിട്ടാണ് ഫാസിസം കടന്നു വരുന്നത്. മതത്തിന്റെ, വിശ്വാസത്തിന്റെ, ആചാരങ്ങളുടെ ഇതിന്റെയൊക്കെ വേഷത്തിലാണ് ഫാസിസം കടന്നത്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഫാസിസത്തിനെ നമുക്ക് പഴയകാലത്തെ ഫാസിസമായിട്ട് താരതമ്യപ്പെടുത്തിക്കൊണ്ട് മനസ്സിലാക്കാൻ കഴിയും. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫാസിസം നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് അതിന്റെ എല്ലാ തരത്തിലുള്ള പ്രതിരോധങ്ങളെയും അട്ടിമറിക്കാനുള്ള പുതിയ തന്ത്രങ്ങളുമായിട്ട്. അങ്ങനെ വരുന്ന സമയത്ത് സർഗാത്മകമായ വലിയൊരു പ്രതിരോധം പടുത്തുയർത്തേണ്ടതിൻ്റെ ഒരു ആവശ്യം. എഴുത്ത് മാത്രമല്ല, എല്ലാ തരത്തിലുള്ള കലാപ്രവർത്തനങ്ങളും സ്വാഭാവികമായിട്ടൊരു രാഷ്ട്രീയ പ്രവർത്തനം കൂടിയായി മാറുന്ന ഒരു കാലമാണ്, മാറേണ്ട ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇക്കാലത്ത് എഴുത്തുകാർ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത്. അതത്ര എളുപ്പമുള്ള കാര്യമല്ല, എളുപ്പമുള്ള വഴികളിലൂടെയല്ല മുന്നോട്ട് പോകുന്നത് എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് പറയുന്നത്. അത്ര കണ്ട് നമ്മളെ ഞെട്ടിക്കുന്ന തരത്തിൽ, ഭയപ്പെടുത്തുന്ന തരത്തിൽ, അങ്കലാപ്പിലാക്കുന്ന തരത്തിൽ ഓരോ ദിവസവും നമ്മുടെ മുമ്പിൽ മാറും. പുതിയ ടെക്നോളജിയുടെ ഒരു സാധ്യത, ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കപ്പെടേണ്ട ഒരു സാധ്യത നേരെ തിരിച്ച് ഇത്തരം ധ്രുവീകരണങ്ങൾക്കായിട്ട് ഉപയോഗിക്കപ്പെടുന്നു. എഴുത്തുകാർ മാത്രമല്ല, ഓരോ മനുഷ്യനും ഏറെ ജാഗ്രതയോടുകൂടി ജീവിക്കേണ്ട ഒരു കാലത്താണ്.
നമ്മുടെ ഒരു പുതിയ കാലത്തിന്റെ എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളെയും പരസ്പരം വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും പ്രചരണത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന ഒരു കാലത്ത് സത്യം പറയാനും സ്നേഹത്തെക്കുറിച്ചും ദയയെക്കുറിച്ചും കരുണയെക്കുറിച്ചും പറയാനും ഒക്കെയുള്ള ഉത്തരവാദിത്തമാണ് ഓരോ എഴുത്തുകാരനും ഉണ്ടാകുന്നത്. അതിലേക്ക് എല്ലാവരും മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. Deshabhimaniയുടെ പ്രവർത്തനങ്ങൾക്ക് പത്രം എന്നുള്ള നിലയിലും വാരിക എന്നുള്ള നിലയിലും മറ്റ് പുതിയ കാലത്തെ മാധ്യമം എന്നുള്ള നിലയിലും സജീവമായ ഇടപെടലുകൾക്കൊക്കെ എല്ലാവിധ ആശംസകളും നേരുന്നു. വളരെ ശക്തമായി ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.